ومن أحسن قولا ممن دعا إلى الله.
أعبد الذي فطرني وإليه ترجعون. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغن عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين. إني آمنت بربكم فاسمعون. قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين. وما لي لا أعبد الذي فطرني. وما لي എനിക്കെന്തു പറ്റി, ലാ അഅബുദു ഞാൻ ആരാധിക്കാതിരിക്കാൻ, അല്ലദീ ഫതറനി എന്നെ സൃഷ്ടിച്ച ഒരുവനെ, വഇലൈഹി തുർജഊൻ അവനിലേക്ക് തന്നെയാണ് നിങ്ങളും മടക്കപ്പെടുന്നത്. ഹബീബുൻ നജ്ജാർ മൂന്ന് പ്രവാചകന്മാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട്, എന്നാൽ ആ സമൂഹം ആ പ്രവാചകന്മാരെ വധിക്കാൻ ശ്രമിച്ച പശ്ചാത്തലത്തിൽ അന്താക്കിയ പട്ടണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ഓടി വന്ന മനുഷ്യൻ, അയാൾ പറഞ്ഞു, ഇത്തബിഉൽ മുർസലീൻ, നിങ്ങൾ ഈ പ്രവാചകന്മാരെ പിൻപറ്റുവിൻ. ഇത്തബിഉ മല്ലാ യസ്അലുക്കും അജ്റ, നിങ്ങളോട് പ്രതിഫലം ചോദിക്കാത്ത ഈ മനുഷ്യരെ, ഈ പ്രവാചകന്മാരെ നിങ്ങൾ പിൻപറ്റുവിൻ. വഹും മുഹ്തദൂൻ, അവർ സന്മാർഗം സിദ്ധിച്ചവരാണ് എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ, അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈമാനിനെ, ഈ പ്രവാചകന്മാർ ക്ഷണിക്കുന്ന ഇസ്ലാമിന്റെ സത്യസന്ധതയെ, വിശ്വാസത്തിന്റെ സത്യസന്ധതയെ. എനിക്കെന്തു പറ്റി? വമാലിയ ലാ അഅബുദുല്ലദി, എനിക്കെന്തു പറ്റി? ലാ അഅബുദുല്ലദി, ഞാൻ ആരാധിക്കാതിരിക്കാൻ, എന്തിന് ഞാൻ ആരാധിക്കാതിരിക്കണം? അല്ലദീ ഫതറനി, എന്നെ സൃഷ്ടിച്ച ഒരുവനെ, വ ഇലൈഹി തുർജഊൻ, എന്നെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ഇന്ന് ഈ പ്രവാചകന്മാരെ വധിക്കാൻ ശ്രമിക്കുന്ന, ഈ പ്രവാചകന്മാർക്കെതിരെ ഗൂഢാലോചനകൾ മെനയുന്ന, ഈ പ്രവാചകന്മാരുടെ ദൗത്യത്തോട് നീരസം പ്രകടിപ്പിക്കുന്ന നിങ്ങളും ആ ഒരുവനിലേക്ക് മടക്കപ്പെടുമല്ലോ. അങ്ങനെയുള്ള അള്ളാഹുവിനെ ഞാൻ ആരാധിക്കാതിരിക്കാൻ എനിക്ക് എന്ത് ന്യായമാണുള്ളത് എന്ന് ഹബീബുൻ നജ്ജാർ ആ സമൂഹത്തോട് ചോദിക്കുകയാണ്.
എന്ന് മാത്രമല്ല, അവർ പ്രതിയോഗികളായ ആ പ്രവാചകന്റെ പ്രതിയോഗികളായ പ്രവാചകന്മാരുടെ പ്രതിയോഗികളായ ആ ജനത ഏതൊരു ആശയത്തിലാണോ ഉള്ളത് ആ ആശയത്തിന്റെ പിന്നെ നിരർത്ഥകതയും ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അഅത്തഖിദു മിൻ ദൂനിഹി ആലിഹ ഇൻ യുരിദിനി റഹ്മാനു ബിദുർരിൻ ലാ തുഗ്നി അന്നി ശഫാഅതുഹും. അഅത്തഖിദു ഞാൻ സ്വീകരിക്കണമോ, മിൻ ദൂനിഹി അല്ലാഹുവിനെ കൂടാതെ, ആലിഹതൻ മറ്റു ഇലാഹുകളെ, മറ്റു ആരാധ്യന്മാരെ, മറ്റു ദൈവങ്ങളെ, പരമകാരുണികനായ അല്ലാഹു സുബ്ഹാനഹു വ തആല, റഹ്മാനായ അല്ലാഹു എന്നിൽ എന്തെങ്കിലും ഉപദ്രവം ഉദ്ദേശിച്ചാൽ, എന്നിൽ എന്തെങ്കിലും പ്രയാസം എന്റെ ജീവിതത്തിൽ വരുത്തണമെന്ന് ഉദ്ദേശിച്ചാൽ, ലാ തുഗ്നി അന്നി ശഫാഅതുഹും, ഈ പറയുന്ന ദൈവങ്ങളുടെ ശുപാർശ എനിക്ക് യാതൊരു തരത്തിലും പ്രയോജനം ചെയ്യുകയില്ല. ശഫാഅതുഹും ശൈഅ, ഒരൽപ്പം പോലും എനിക്ക് പ്രയോജനം ചെയ്യുകയില്ല. ഉപകാരം എന്റെ ജീവിതത്തിൽ കൊണ്ടുവരുത്തുന്നവൻ അള്ളാഹുവാണ്. എന്റെ ജീവിതത്തിൽ ഉപദ്രവം കൊണ്ടുവരുന്നവൻ അള്ളാഹുവാണ്. ഉപകാരത്തിലോ ഉപദ്രവത്തിലോ റെക്കമെൻഡേഷൻ കൊണ്ട് യാതൊരു തരത്തിലും സ്വാധീനിക്കാൻ സാധിക്കാത്ത ഈ ദൈവത്തെയാണോ, ഈ ദൈവങ്ങളെയാണോ, ഈ ആൾ ദൈവങ്ങളെയാണോ, ഈ വിഗ്രഹങ്ങളെയാണോ ഞാൻ സ്വീകരിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. വലാ യുൻഖിദൂൻ, അവർ എന്നെ രക്ഷപ്പെടുത്തുകയുമില്ല, മോചിപ്പിക്കുകയുമില്ല അങ്ങനെയുള്ള ദൈവങ്ങളെ. ഇന്നി ഇദൽ ലഫീ ളലാലിൻ മുബീൻ, ഇന്നി തീർച്ചയായും ഞാൻ, ഇതൻ അന്നേരം ഈ ദൈവങ്ങളെ അള്ളാഹുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ദൈവങ്ങളെ ആരാധ്യന്മാരായി സ്വീകരിച്ചാൽ, എന്റെ ജീവിതത്തിൽ ഞാൻ ആരാധനയ്ക്ക് സമീപിച്ചാൽ ഞാൻ വ്യക്തമായ വഴികേടിലാകുന്നു. ഇന്നി ആമന്തു ബിറബ്ബിക്കും, ഞാനിതാ നിങ്ങളുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. നിങ്ങളെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബ്, നിങ്ങളുടെ പരിപാലകൻ, ആ റബ്ബിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഫസ്മഊൻ, നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണേ, ഞാൻ പറയുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളണേ. ഹബീബുൻ നജ്ജാർ അദ്ദേഹത്തിന്റെ വിശ്വാസം വളരെ ധൈര്യപൂർവ്വം കുറച്ചു നാൾ അദ്ദേഹം മറച്ചു വെച്ചുവെങ്കിലും പ്രവാചകന്മാരെ വധിക്കാൻ അന്താക്കിയ നിവാസികൾ ആ തന്ത്രം മെനയുന്നു എന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തന്റെ വിശ്വാസം മറച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നിയന്ത്രണം വിട്ടു. നിയന്ത്രണം വിട്ടു മാത്രമല്ല, ഞാനിതാ പ്രവാചകന്മാർക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ഞാനും ഒരു മുസ്ലിമാണ്, ഞാനും ഒരു മുഅ്മിനാണ്, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, ഖീല ദുഖുലിൽ ജന്ന, അദ്ദേഹത്തോട് പറയപ്പെട്ടു, ഉദ്ഖുലിൽ ജന്ന, നീ സ്വർഗീയ ലോകത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക. ഖാല യാ ലൈത ഖൗമി യഅലമൂൻ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യാ ലൈത ഖൗമി, എന്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. യഅലമൂൻ, അവർ അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ബിമാ ഗഫറ ലീ റബ്ബി, എന്റെ റബ്ബ് എനിക്ക് പുറത്തു തന്നതിനെ സംബന്ധിച്ച്. വജഅലനീ മിനൽ മുക്രമീൻ, എന്നെ അവൻ ആദരിക്കപ്പെടുന്നവരിലും ഉൾപ്പെടുത്തി. മരണത്തിനു ശേഷം അദ്ദേഹം പ്രവാചകന്മാർക്ക് പിന്തുണ അറിയിച്ചത്, ആ ദഅവത്തിനോടൊപ്പം നിന്നത്, ആ സന്ദേശങ്ങളോടൊപ്പം നിന്നത്, തന്റെ വിശ്വാസത്തെ പ്രകടമാക്കിയത്, പരസ്യമാക്കിയത്, ശക്തമായി ആ സന്ദേശങ്ങൾ അവരിലേക്ക് കൈമാറിയത്, അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യന്റെ മരണാനന്തരം മലക്കുകൾ ആ പ്രവാചകന്മാരോട് പറഞ്ഞു, ആ ഹബീബുൻ നജ്ജാറിനോട്, ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, സ്വർഗീയ അനുഗ്രഹങ്ങളിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത്, എന്റെ ആളുകൾ അന്താക്കിയ നിവാസികൾ, അവർ നിഷേധികളായിട്ടാണ് ഞാൻ കണ്ടിട്ട് വന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർ, ആ പ്രവാചകന്മാരെ തള്ളിക്കളഞ്ഞവർ, വധിക്കാൻ ശ്രമിച്ചവർ, ഇതെല്ലാം അവർ ചെയ്തത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ നിഷേധിച്ചത് കൊണ്ടും തിരസ്കരിച്ചത് കൊണ്ടുമാണല്ലോ. ഞാൻ ഇന്ന് അള്ളാഹു തആല എനിക്ക് തന്ന ഈ അനുഗ്രഹങ്ങളും ഈ ആദരവുകളും ഈ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളും അവരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, അവരൊന്ന് കണ്ടിരുന്നെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പിന്മാറുമായിരുന്നുവല്ലോ എന്ന്. യാ ലൈത ഖൗമി യഅലമൂൻ, എന്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ബിമാ ഗഫറ ലീ റബ്ബി, എന്റെ റബ്ബ് എനിക്ക് പുറത്തു തന്നതിനെ സംബന്ധിച്ച്. വജഅലനീ മിനൽ മുക്രമീൻ, എന്നെ അവൻ ആദരിക്കപ്പെടുന്നവരിലും ഉൾപ്പെടുത്തി. ഓരോ സത്യവിശ്വാസിയായ മനുഷ്യനും ഓരോ മുഅ്മിനായ മനുഷ്യനും മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കും, എന്റെ വീട്ടിൽ എത്രയോ മനുഷ്യർ, എന്റെ കുടുംബത്തിൽ, എന്റെ കൂട്ടുകാരിൽ, എന്റെ നാട്ടുകാരിൽ, എന്റെ അയൽവാസികളിൽ എത്രയോ മനുഷ്യർ അള്ളാഹുവിനെ അനുസരിക്കാതെ പരിശുദ്ധമായ ദീനിന്റെ കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് നിഷേധിച്ചുകൊണ്ട് എത്രയോ മനുഷ്യർ ജീവിക്കുന്നു. അവരൊക്കെ എന്റെ ഈമാന്റെ പേരിൽ, എന്റെ നന്മകളുടെ പേരിൽ അള്ളാഹു എനിക്കിന്ന് തന്നിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ അറിഞ്ഞിരുന്നെങ്കിലെന്ന് നമ്മൾ നിന്ന് മരണപ്പെട്ടു പോകുന്ന ഓരോ മുഅ്മിനും ആഗ്രഹിക്കുമെന്നാണ്. നേരെ തിരിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ചവർ, അള്ളാഹുവിനെ നിഷേധിച്ചവർ, അവരും വിചാരിക്കും, എത്രയോ കാലഘട്ടം ഞാൻ അള്ളാഹുവിനെ നിഷേധിച്ചു, അള്ളാഹുവിനെ ധിക്കരിച്ചു, അള്ളാഹുവിന്റെ കൽപ്പനകൾ ലംഘിച്ചു. ഞാൻ ആ ജീവിതം പ്രയോജനപ്പെടുത്തിയിരുന്നെങ്കിൽ, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നേനെ. എന്ന് മാത്രമല്ല, എന്നെ പോലെ എത്രയോ മനുഷ്യർ ഇതുപോലെ ജീവിക്കുന്നുണ്ട്. അവരും നാളെ ഈ മരണത്തിന് ശേഷം ഞാൻ ഈ അനുഭവിക്കുന്നതെല്ലാം അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് അവരും ചിന്തിക്കുമെന്നാണ്. അപ്പൊ ഇത് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളിലൂടെ, പ്രവാചകന്മാരുടെ സന്ദേശങ്ങളിലൂടെ, അധ്യാപനങ്ങളിലൂടെ നമ്മളിലേക്ക് കൈമാറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശങ്ങൾ, പരിശുദ്ധമായ ഖുർആനിന്റെ വിശ്വാസങ്ങൾ, അഖീദകൾ ശരിയായ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ഈമാനിനെ, നമ്മുടെ സാലിഹായ അമലുകളെ നമ്മൾ മെച്ചപ്പെടുത്തുകയും അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കുകയും പരിശുദ്ധമായ ദീനിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിലൂടെ അള്ളാഹു ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാവിധ സൗഭാഗ്യങ്ങളും നിഅമത്തുകളും നമുക്ക് തരികയും നമ്മുടെ മുന്നിൽ നന്മകളുടെ വഴികൾ, വിജയത്തിന്റെ വഴികൾ തുറന്നു തരികയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോകത്തും വിജയിക്കുന്ന അവന്റെ നല്ല ദാസന്മാരെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.